ഹായ് ഹലോ, ഒരു ഈവനിങ് സ്നാക്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി തരും അമ്മ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. കട്ട്ലേറ്റ് രൂപത്തിലോ ബോൾസ് രൂപത്തിലോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് സവാള ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായപ്പോഴത്തേനും വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ വാട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലപോലെ വാട്ട്. സവാള നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ അരിയാം, മറ്റേ കുഞ്ഞ് കഷ്ണങ്ങളാക്കി അങ്ങനെയും വേണമെങ്കിൽ അരിയാം. ഞാൻ എനിക്ക് ടൈമില്ലാത്ത കാരണം ഇങ്ങനെ നീളത്തിൽ പെട്ടെന്ന് അങ്ങ് അരിഞ്ഞെടുത്തേക്കാം കേട്ടോ. അതിലോട്ട് ഞാൻ കറിവേപ്പില ഛെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ വാട്ടിയതിന് ശേഷം നമ്മളതിലോട്ട് മസാലയാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടൊന്ന് ഇങ്ങനെ വാട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ഗരം മസാലയായാലും കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ചൊവ ചൊവയ്ക്ക് വേണ്ടി ഇട്ടു എന്നുള്ളൂ. വാടിയതിന് ശേഷം അതിനൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുത്ത് നടുവിൽ കുറച്ച് സ്ഥലം വിട്ടിട്ട് രണ്ട് എഗ്ഗ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ നമ്മൾ മുട്ട പൊരിച്ചെടുക്കില്ല അതുപോലെ ആക്കിയെടുക്കുക. ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിച്ച് നല്ലപോലെ ഇങ്ങനെ പൊരിച്ചെടുക്കുക. അതങ്ങനെ പൊരിച്ച് അതിനെ നമ്മളൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് പിന്നെ ഒരു പാത്രത്തിലോട്ട് രണ്ട് എഗ്ഗ് ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരിടത്തേക്ക് അതും മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എടുക്കാൻ പോകുന്നത് ഇതിലോട്ടുള്ള ബ്രെഡാണ്. അഞ്ച് ബ്രെഡ് കണ്ടോ, അഞ്ച് ബ്രെഡ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, അത് കാരണം അഞ്ച് ബ്രെഡ് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ആ തുമ്പം ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റിയിട്ട് ഈ വൈറ്റ് മാത്രം മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നമ്മൾ പൊടിക്കുകയാണ്. ആ തുമ്പ ഭാഗം മുറിച്ചില്ലേ, അത് കളയണ്ട, അതാവശ്യമുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ട് ഇത് കണ്ടോ, ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്തത് നമ്മൾ ആ പൊരിച്ചെടുത്ത മുട്ട ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കുക. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ ഉണ്ടയാക്കി നമ്മളെ കയ്യിൽ വെച്ച് പരത്തില്ലേ, അതുപോലെ ആക്കാനാണ്. അത് ഒരിടത്ത് മാറ്റി വെച്ച് ഞാൻ ഈ തുമ്പുണ്ടല്ലോ, തുമ്പ മുറിച്ച് വെച്ചതെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് അത് പൊടിച്ച് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ മുട്ടയിലോട്ട് വൈറ്റ് പൊടി ഇട്ടായിരുന്നല്ലോ, അത് നമുക്ക് നല്ലപോലെ കൈ വെച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കാം. നമ്മുടെ ഈ ബോൾസ് ആക്കാൻ പാകത്തിന് നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കയ്യിൽ വെച്ച് പരത്താൻ പാകത്തിനായി കിട്ടണം. ഒരു ഇരുമ്പിൻ്റെ ചട്ടി വെച്ച് ചൂടായപ്പോൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലോ ഏതാച്ചെടുക്കാം, പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ. കണ്ടോ, കൈ വെച്ചിട്ട് ചപ്പാത്തിക്കൊക്കെ ആക്കും പോലെ നമ്മൾ കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഉണ്ടയാക്കി എടുക്കുന്നുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം കേട്ടോ. അത് കട്ട്ലേറ്റ് രൂപത്തിലാക്കിയെന്ന് മാത്രം. ഫസ്റ്റത്തെ രണ്ട് മൂന്നെണ്ണം അങ്ങനെ ചെയ്തുള്ളൂ ഞാൻ. പിന്നെയൊക്കെ ഞാൻ ബോൾസ് ആക്കിയിട്ട് കൊടുത്തേക്കാണ്. അപ്പം നമ്മൾ രണ്ട് മുട്ട അങ്ങനെ ഉടച്ച് മാറ്റി വെച്ചില്ലേ, അതിൽ മുക്കി പിന്നെ ഈ ബ്രെഡിൻ്റെ തുമ്പം പൊടിച്ചതിൽ ഇട്ടിട്ട് ഒന്ന് മുക്കിയതിന് ശേഷം വെളിച്ചെണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അധികം നേരം കിടക്കേണ്ട ആവശ്യമില്ല, അറിയാമല്ലോ ബ്രെഡിൻ്റെ പൊരി പൊടി ആയത് കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീയും കുറച്ച് വെക്കണം, പെട്ടെന്ന് ഇതെടുക്കും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ പെട്ടെന്ന് റെഡിയായി കിട്ടുമേ. ആ റെഡി ആയത് ദേ ഓരോന്നെടുത്ത് കോരുന്നുണ്ട്. അങ്ങനെ ഓരോന്നെടുത്ത് മാറ്റി ഒരു പാത്രത്തിലോട്ട് ഇട്ട് വെച്ചു. പിന്നെ ദേ ലാസ്റ്റ് ഞാൻ കുറച്ച് ബോൾസൊക്കെ ആക്കിട്ടോ. അങ്ങനെ സോസിൽ മുക്കി കഴിക്കാനായിട്ട് സൂപ്പർ. അവർക്ക് എന്തായാലും ഇഷ്ടമായിട്ടോ. ബൈ.